ഈ സംഭവം ഉണ്ടല്ലോ, കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ചാറ് ഒലിക്കണം കേട്ടോ. അത് വളരെ ഭയങ്കര പ്രശ്നം. അന്ന് തന്നെ കഴുകിയാൽ മതിയായിരുന്നു. എന്തായാലും ഞങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് കഴുകി വൃ- വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ പോവുള്ളൂ. ഇത് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ ഇത് ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ ആ ഒരു ഗ്ലാഡിങ് അതിനനുസരിച്ച് ഒരു ഒന്നര ഇഞ്ചോളം ഉള്ളോട്ടാണ് ലിൻഡൽ ലിൻഡലിന്റെ പലക അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഈ ഒരു കല്ലിന്റെ അതേ ഗ്ലാഡിങ് ഒട്ടിക്കുന്ന സമയത്ത് ഒരേപോലെ ആവുക. ഈ ഒരു വെള്ളം ഒലി- ഒലിക്കലൊക്കെ നിൽക്കും കേട്ടോ. ഇതെന്താ വെച്ചാലേ ആ ഒരു കട്ടിങ് വാട്ടർ കട്ടിങ് കൊടുത്താൽ അതിന്റെ സീലിങ്ങിന് വാട്ടർ കട്ടിങ് പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നം സോൾവ് ആവും. ഇതിപ്പോൾ ആ സ്ലാബും കൂടെ വെള്ളം ഒലിച്ചിട്ട് കല്ലുമ്മും കൂടെ വരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നമാണ്. അധികം വീടുകൾ എല്ലാ വീടുകളിലും ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ച് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് സോൾവ് ആവും. അതിപ്പോൾ തേപ്പ് കഴിയുമ്പോൾ അത് അവിടെ തേച്ച് ഗ്രൗട്ട് കൊടുത്ത് മടക്കി വാട്ടർ കട്ടിങ് ഒക്കെ ചെയ്യണ സമയത്തേ ആ ഒരു പ്രശ്നം മാറുക. അപ്പോൾ ലിവിങ് ലിവിങ് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊരു ഹാളിലേക്കാണ് വരുന്നത്. കോണി ഇത് അവിടുന്ന് കയറിപ്പോവും. ഈ രണ്ട് ബെഡ്റൂം ഇവിടെ വരും. ഈ ഒരു ഭാഗത്ത് കിച്ചണാണ് വരുന്നത്.